ജിബിയ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ റെസ്പോൺസ് ഒക്കെ?
എന്തോ എങ്ങനെയുണ്ട്? ഇത് കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ എന്താ പറയാ, ചെറിയൊരു സങ്കടമാണ്. കഥ അത്രയ്ക്കും ഹാർട്ട് ടച്ചിങ് ആണ്. എൻ്റെ ഫസ്റ്റ് സിനിമ, ഞാൻ ഹീറോയിനായിട്ട് ആദ്യമായിട്ട് ചെയ്ത പടം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയാ, എല്ലാവർക്കും കണക്ട് ആവുന്ന രണ്ട് ക്യാരക്ടറാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പടം തിയേറ്ററിൽ വന്ന് കാണണം, അതാണ് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്. ഒത്തിരി സന്തോഷം, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടെ വേണം.
ഒരു ഫാന്റസി കഥ. അതിൽ സിജു വിൽസന്റെ ഒക്കെ ആക്ഷനൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. Siju Wilson ആക്ഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ Balu Varghese നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസിലിന്റെ കാര്യം പിന്നെ പറയാം, പുള്ളി എല്ലാ കോമഡിയും കൈകാര്യം ചെയ്യുന്ന രീതി നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
ഡിഫറെന്റ് വ്യൂ ആണ് ഡയറക്ടർ എടുത്തേക്കുന്നത്. അത് കാണുമ്പോൾ മാത്രമേ അറിയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു പിക്ചർ അല്ല അത്. പക്ഷെ നല്ലൊരു ആക്ഷൻ മൂവി. ഒരു അതിന് നമുക്ക് പറയാൻ പറ്റില്ല, കാണണം, കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ.
നല്ല ക്രൂ ആയിരുന്നു. ഞാനിതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, മായ എന്ന്, സിജുവിന്റെ ബ്രദറിന്റെ വൈഫായിട്ടുള്ള ക്യാരക്ടർ.
ആ
നല്ല
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല പടം.
എല്ലാവരും എന്താ പറയുന്നത് പടം കഴിഞ്ഞിട്ട്?
നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഞാനിപ്പോൾ ആൾക്കാരെ കാണുന്നുള്ളൂ. അകത്ത് കുറച്ച് പേരെ കണ്ടു. അത് നമ്മുടെ സുഹൃത്തുക്കളും ആൾക്കാരൊക്കെയാണ്. അപ്പൊ അവരെ കണ്ടു. ബാക്കിയുള്ള ഓഡിയൻസിനെ ഇപ്പൊ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ. അവരൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഇതുവരെയും കാണാത്ത രീതിയിലുള്ള ഫൈറ്റ് ഒക്കെയാണ് ചെയ്തേക്കണേ.
ഏതാ
ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഫൈറ്റ്
ഇതുവരെ കാണാത്ത രീതിയിലുള്ള കൈയും കാലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പരിപാടി നടക്കുള്ളൂ. അല്ലേ, ഇതുവരെ കാണാത്തൊന്നുമല്ല. എൻ്റെ അടുത്തൊന്നും കാണാത്തായിരിക്കും ചിലപ്പോ.
ഇത് തന്നെയാ.
ഓ, അങ്ങനെയാണ്. അങ്ങനത്തെ ശ്രമം പാർക്കോറും ഓട്ടവും ചാട്ടവും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. സർവൈവർ ത്രില്ലർ പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടോ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ ബേസ് ചെയ്തിട്ടുള്ളൊരു പരിപാടികളും സ്റ്റണ്ടുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഓരോ എന്റർടൈനറും കൂടിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ കാണാമെന്നുള്ളതാണ് പറയാനുള്ളത്. എൻ്റെ ലാസ്റ്റ് സിനിമ എനിക്ക് തോന്നുന്നു കുറച്ച് നാളെ റിലീസ് ചെയ്തിട്ട്. അപ്പോൾ വല്ലപ്പോഴൊക്കെ സിനിമകൾ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ കണ്ട് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല നല്ല സിനിമകൾ എന്താ പറയുക ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത് സിനിമ തിയേറ്ററിലൊന്ന് കാണാം. ഇപ്പം എന്തായാലും സിനിമയ്ക്ക് നല്ല നല്ല ടൈമാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം നല്ല സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്.